നമസ്കാരം. വീരേന്ദർ സെവാഗ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അഭിമാന താരമാണ്. സെവാഗ് കഴിഞ്ഞ ദിവസം വിനായക ചതുർത്ഥിക്ക് ഒരു ആശംസ പോസ്റ്റ് ഇട്ടു. എക്സ് ഹാൻഡിൽ ആ പോസ്റ്റ് നിങ്ങൾക്കിപ്പോൾ കാണാം. എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പങ്കുവെക്കാനാണ്. വീരേന്ദ്ര സെവാഗിന്റെ ഈ പോസ്റ്റിന് താഴെ വലിയ തോതിൽ ഹെയ്റ്റ് ക്യാമ്പയിനാണ്. സെവാഗ് രാജ്യദ്രോഹിയാണ് എന്ന് തുടങ്ങി പാകിസ്ഥാൻ പ്രേമിയാണ് എന്ന് തുടങ്ങി വലിയ പ്രചരണങ്ങൾ നടക്കുകയാണ്. ഇവിടെ മാത്രമല്ല, മറ്റു പലയിടത്തും സോഷ്യൽ മീഡിയയിലെ മറ്റു പല പേജുകളിലും ഇങ്ങനൊരു പ്രചരണമുണ്ട്. ഞാനപ്പോൾ അതിശയിക്കുകയായിരുന്നു. പെഹൽഗാം ആക്രമണമുണ്ടായ സമയത്ത് പാകിസ്ഥാനെതിരെ വലിയ നിലപാടെടുത്ത് നിരന്തരമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്നതും sang parivar പ്രൊഫൈലുകൾ അത് വലിയ തോതിൽ ഏറ്റെടുത്ത് പ്രചരിപ്പിച്ചതും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിന്റെ തുടർച്ചയായി ഇപ്പോൾ sang parivar പ്രൊഫൈലുകൾ വ്യാപകമായി സെവാഗിനെതിരെ എന്തിനാണിങ്ങനെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നതെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. അത് ഏഷ്യ കപ്പിന്റെ അടുത്ത മാസം UAE നടക്കാൻ പോകുന്ന 2020 ഏഷ്യാകപ്പ് ടൂർണമെൻറ്റിന്റെ, ക്രിക്കറ്റ് ടൂർണമെൻറ്റിന്റെ പ്രചരണത്തിനായി ടൂർണമെൻറ്റിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് നടത്തുന്ന സോണി സ്പോർട്സ് പുറത്തിറക്കിയ ഒരു വീഡിയോയുടെ പേരിലാണ് എന്ന് മനസ്സിലായത്. എന്താണ് വീഡിയോ? എന്താണ് സെവാഗിനെ ഇമ്മാതിരി രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കാനുള്ള കാരണം? ആ കാരണം അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. നമ്മുടെ രാജ്യത്തെ ഈ മട്ടിലേക്ക് മാറ്റുന്നതിന് രാജ്യവിരുദ്ധരായി യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് സോണി ലിവ് പുറത്തിറക്കിയ ഒരു പരസ്യ വീഡിയോ ഉണ്ട്. ആ പരസ്യ വീഡിയോ ആണ് സെവാഗിനെ ഏറ്റവും വലിയ ശത്രുവാക്കി മാറ്റിയിരിക്കുന്നത്. എന്താണ് പരസ്യ വീഡിയോ ഉള്ളടക്കം എന്ന് ഞാൻ ആദ്യം പറയാം. പ്രചരണ വീഡിയോയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു മത്സരം കാണുകയാണ്. മത്സരത്തിന്റെ അവസാന പന്തിന്റെ ചിത്രീകരണമാണ്. ഷഹീൻ ഷാ അഫ്രീദിയുടെ പന്ത് നേരിടുന്നത് ഇന്ത്യയുടെ സൂര്യകുമാർ യാദവാണ്. ഒരു ഗ്രാമത്തിൽ സ്ക്രീനിൽ മത്സരം കാണുന്ന ഗ്രാമീണർ, ആ ഗ്രാമീണരിൽ ഒരു പെൺകുട്ടിയുടെ ആകാംക്ഷ, അതാണ് പ്രധാനമായിട്ട് അതിലൂടെയാണ് ഈ പരസ്യം പുരോഗമിക്കുന്നത്. അവൾ അവളുടെ പിതാവിനോട് ആശങ്ക പങ്കുവെക്കുന്നു. അതോടൊപ്പം ഇന്ത്യയുടെ വിജയത്തിനായി പ്രാർത്ഥനയോടെ ഇരിക്കുന്ന അവളുടെ മുത്തച്ഛനെയും കാണിക്കുന്നുണ്ട്. തലയിൽ തൊപ്പി വെച്ച് പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് തന്നെ അതൊരു മുസ്ലിമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഒടുവിൽ അഫ്രീദിയുടെ പന്ത് സിക്സർ അടിച്ച് സൂര്യകുമാർ യാദവ് ഇന്ത്യയെ വിജയിപ്പിക്കുമ്പോൾ ഈ പെൺകുട്ടി ഓടി വന്ന് മുത്തച്ഛനുമായി ആഹ്ലാദം പങ്കിടുകയായിരുന്നു. ആ പങ്കിടുന്ന സമയത്തും അതിന്റെ തൊട്ടു മുമ്പ് അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനയും ഉണ്ട്. തുടർന്ന് ഈ സെവാഗ് ആ മുത്തച്ഛന്റെ അരികിലേക്ക് വരുന്നുണ്ട്. സെവാഗ് വന്നതിന് ശേഷം അങ്ങയുടെ പ്രാർത്ഥന മുകളിലുള്ളയാൾ കേട്ടു എന്ന് പറയും. നമ്മൾ പിന്നെയും ജയിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുണരുകയും ചെയ്യും. തുടർന്ന് എല്ലാ മതവിശ്വാസികളും ഒരുമിച്ച് ഇന്ത്യൻ പതാകയുമായി നടത്തുന്ന ആഘോഷ നൃത്തത്തിൽ അദ്ദേഹം പങ്കുകൊള്ളുന്നു. ഏഷ്യാകപ്പ് സോണി ചാനലിൽ കാണുന്നതിനായി പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ആ വീഡിയോ. ഒരുപക്ഷെ ഇന്ത്യയുടെ സമകാലിക നിലയിൽ ഇങ്ങനെ ഒരു പരസ്യം വരും എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിം ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു സാധാരണ സംഭവമാണ്. എങ്കിലും ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിം എല്ലാം ഇന്ത്യക്കാരാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ അല്ലാതെ ഇരിക്കാനാണ് ആഗ്രഹം.
മുസ്ലിം പേരുകൾ, മുസ്ലിം സമൂഹം മുഴുവൻ ഇന്ത്യ വിരുദ്ധരായി രാഷ്ട്രദ്രോഹികളായി ചിത്രീകരിക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെയുണ്ട്. നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള അവരുടെ താല്പര്യത്തിൻ്റെ തുടർച്ചയായി അങ്ങനെയുള്ളവരെ ദൃശ്യങ്ങളിൽ കാണാവൂ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി സോണി ലിവ് ഇങ്ങനെയൊരു പരസ്യം എടുത്തു എന്നുള്ളത് തന്നെ വലിയ നിലവിൽ ഈ സാഹചര്യത്തിൽ അതിനെ ആ നിലയിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനെതിരായി നിലകൊള്ളുന്ന ആളുകൾക്ക് അത് വലിയ പ്രകോപനമുണ്ടാക്കി എന്നുള്ളതാണ് ഈ പരസ്യത്തിൻ്റെ തുടർച്ചയായി തുടങ്ങിയ ഹേറ്റ് ക്യാമ്പയിൻ വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ സോണി ലിവിൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ പരസ്യത്തിൻ്റെ താഴെ പോയാലും ആദ്യഘട്ടങ്ങളിൽ വലിയ പോസിറ്റീവായി വന്ന കമൻറ്റുകൾ അതിൻ്റെ തുടർച്ചയായി ഉണ്ടായിരുന്ന തിരിച്ചറിവിൻ്റെ ഒക്കെ ഭാഗമായിട്ടായിരിക്കണം പിന്നീട് വ്യാപകമായി ഹേറ്റ് ക്യാമ്പയിൻ അതിൻ്റെ താഴെ കമൻറ്റുകളായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടി തുടർച്ചയാണ് ഇദ്ദേഹത്തിൻ്റെ സെവാഗിൻ്റെ എക്സ് ഹാൻഡിലിൽ നിരന്തരമായി പോസ്റ്റുകളുടെ കമൻറ്റായി, പ്രത്യേകിച്ചും വിനായക ചതുർത്ഥിയുടെ കമൻറ്റായി ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരുന്നത്. ഇങ്ങനെ തീവ്ര ദേശീയവാദികളുടെ പ്രകോപനത്തിന് കാരണമായേക്കാവുന്ന ഒരു കാര്യം അതിലുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് നമ്മൾ ആലോചിക്കുക. കാരണം നമ്മൾ അങ്ങനെ ഒന്നും ആലോചിച്ചുകൊണ്ടല്ലോ ഒരു പരസ്യം കാണുന്നത്. പക്ഷേ പരസ്യം വളരെ ആവേശകരമായ ഒരു പരസ്യം. ഇന്ത്യ ജയിക്കണമെന്ന് ഉള്ളുരുകി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മുസൽമാൻ, സേവാഗ് അയാളുടെ പ്രാർത്ഥന ഇന്ത്യ വിജയിപ്പിച്ചു എന്ന് പറയുന്നു. ഇത് തന്നെയാണ് ദേശവിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള അടിസ്ഥാന കാര്യം. മുമ്പ് സോഷ്യൽ മീഡിയ കാലത്തിന് മുമ്പ് ഇത്തരം വിദ്വേഷ പരിപാടികളുടെ മൊത്തം ചുക്കാൻ പിടിച്ചിരുന്നത് ശിവസേനയും ബാൽ താക്കറെയും സംഘപരിവാറിൻ്റെ മറ്റ് രീതിയിലുള്ള സംഘടനകളുമൊക്കെയായിരുന്നു. നമുക്ക് എന്തായാലും ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിലെ മുൻകാല ക്രിക്കറ്റ് ഇടപെടലുകൾ കൂടി ഓർമ്മയിലേക്ക് കടന്നു വരും. യഥാർത്ഥത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ സ്പോർട്സിൻ്റെ വലിയൊരു സാധ്യത രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത ഇല്ലാതാക്കുക എന്നുള്ളതൊക്കെയാണ്. എല്ലാ രാജ്യവും എന്നും ശത്രുക്കളായിരിക്കണം എന്നുള്ള ആഗ്രഹമൊന്നും മനുഷ്യർക്കൊരിക്കലും ഉണ്ടാവില്ല. പക്ഷേ പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ പഹൽഗാം ആക്രമണം, അതിനുശേഷം വലിയൊരു സംഘർഷത്തിലേക്ക് പോയ സാഹചര്യം, അതിൻ്റെ തുടർച്ചയായി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഈ സംഘർഷ സാഹചര്യം, അതിനൊക്കെ അപ്പുറത്ത് രണ്ട് രാജ്യത്തും മനുഷ്യരുണ്ട്, അടിസ്ഥാന ജനവിഭാഗമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഭരണാധികാരികളും ഉണ്ട്. 1947 വിഭജനത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾ ആരംഭിക്കുന്നത് വലിയ നീണ്ട കാലത്തിന് ശേഷമാണ്. 1952 മുതലാണ്. ആ കാലം വരെ വലിയ സംഘർഷ സാഹചര്യത്തിലായിരുന്നു. 52 വിഭജനത്തിന് മുമ്പ് ഇന്ത്യക്ക് വേണ്ടി കൂടി കളിച്ച അബ്ദുൽ ഖർദാറിൻ്റെ നായകത്വത്തിൽ ഇന്ത്യയിലേക്കെത്തിയ പാകിസ്ഥാൻ ടീം 5 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു. ഖർദാറിനെ കൂടാതെ മുമ്പ് ഇന്ത്യക്ക് വേണ്ടി കളിച്ച വേറെയും കളിക്കാർ ആ പാകിസ്ഥാൻ ടീമിലുണ്ടായിരുന്നു. പിന്നാലെ 55 ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിലും മത്സരങ്ങൾക്കായി സന്ദർശനം നടത്തി. എന്നാൽ പിന്നീട് 65, 71 വർഷങ്ങളിലെ യുദ്ധങ്ങൾ കാരണം 62 മുതൽ 77 വരെ ഇരു രാജ്യങ്ങളും തമ്മിൽ മത്സരങ്ങൾ നടന്നില്ല. അതിനിടയിൽ 75-ൽ ആദ്യ ഏകദിന ലോകകപ്പ് നടന്നുവെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ മത്സരം വന്നില്ല. പിന്നീട് 77 മുതൽ സാധാരണ രീതിയിലുള്ള മത്സരങ്ങൾ നടന്നു വരുന്നു. അതിനിടയിൽ 87-ൽ ജയ്പൂരിൽ നടന്ന ടെസ്റ്റ് മത്സരം കാണാൻ അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് സിയാ ഉൾ ഹക്ക് നേരിട്ട് വന്നത് ക്രിക്കറ്റ് ഡിപ്ലോമസി എന്ന പദത്തിൻ്റെ തുടക്കം കൂടി കുറിച്ചുകൊണ്ടായിരുന്നു. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുമായി സിയാ ഉൾ ഹക്ക് നടത്തിയ ചർച്ചകൾ വലിയ വാർത്താ പ്രാധാന്യം നേടി. ആ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പിരിമുറുക്കം കുറയ്ക്കുന്നതിന് ഉള്ള കാരണങ്ങളായി മാറി ഈ ചർച്ചകളടക്കം. ഇതിനിടെ 80കളിൽ മഹാരാഷ്ട്രയിൽ ബാൽ താക്കറെയുടെ നേതൃത്വത്തിൽ തീവ്ര ഹിന്ദു ദേശീയതയും വംശീയതയും മുസ്ലിം വിരുദ്ധതയും മുഖമുദ്രയാക്കിയ വലിയ ശക്തി വളർന്നു വന്നു. അവർ പാകിസ്ഥാൻ എന്ന രാജ്യത്തെയും ജനതയെയും ശത്രുക്കളായി പ്രഖ്യാപിച്ച് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിലൂടെ ഇരു രാജ്യങ്ങളും ജനങ്ങളും തമ്മിൽ അടുക്കുന്നതിനെ ഏത് വില കൊടുത്തും തടയുക എന്ന നിലപാടിലേക്ക് എത്തി. ഇതിൻ്റെ ഭാഗമായി ബാൽ താക്കറെയുടെ ആഹ്വാനപ്രകാരം ശിശിൻ ഷിൻഡെയുടെ നേതൃത്വത്തിൽ 91-ൽ ഇന്ത്യ പാക് മത്സരം നിശ്ചയിച്ചിരുന്ന മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് ഒക്ടോബർ 21-ന് അതിക്രമിച്ച് കയറി പിച്ച് നശിപ്പിച്ചു. ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടി. തുടർന്ന് മുംബൈയിലെ മത്സരം മാറ്റിവെക്കേണ്ടി വന്നു. പാകിസ്ഥാൻ ടീം മുൻ നിശ്ചയിച്ച പ്രകാരം മറ്റ് മത്സരങ്ങൾ പക്ഷേ കളിക്കുകയും ചെയ്തു. പിന്നീട് കാർഗിൽ യുദ്ധത്തെ തുടർന്ന് 99-ൽ ടെസ്റ്റ് മാച്ച് നടത്താനിരുന്ന ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല മൈതാനത്തും സമാന സംഭവങ്ങൾ അരങ്ങേറി. അന്നും ബാൽ താക്കറെയുടെ ആഹ്വാനപ്രകാരം ശിവസേന പ്രവർത്തകരാണ് അതിക്രമത്തിനിറങ്ങി തിരിച്ചത്. അന്ന് ഇവർ അതിക്രമിച്ചു കയറിയത് ക്യാമറകളുടെ മുന്നിലൂടെ ആയതിനാൽ ആ സംഭവങ്ങളുടെ ചിത്രങ്ങൾ ഇപ്പോഴും പലരുടെയും കയ്യിൽ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നുണ്ട്. പിന്നീട് 2004-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ആ ക്ഷണം പാകിസ്ഥാൻ സ്വീകരിച്ച് ഇന്ത്യയിൽ മത്സരങ്ങൾക്കായി എത്തുകയും ചെയ്തത്. സെവാഗിനെതിരെ sang parivar പ്രൊഫൈലുകൾ ഇങ്ങനെ തീവ്ര ദേശീയവാദികളുടെ ഒരു കുടക്കീഴിലുള്ള പോരാട്ടം തുടരുമ്പോൾ അന്ന് അടൽ ബിഹാരി വാജ്പേയി അവരുടെയൊക്കെ മുൻ നേതാവ് ഈ മട്ടിൽ ഒരു വലിയ നീക്കം നടത്തിയിരുന്നു എന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്. 2005-ൽ ഡൽഹിയിൽ നടന്ന ഏകദിന മത്സരം കാണാൻ അന്നത്തെ പാക് പ്രസിഡന്റ് പർവേസ് മുഷറഫ് ഇന്ത്യയിലെത്തുകയും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തതും ആർക്കും മറക്കാറായിട്ടില്ല. എന്നാൽ 2008-ലെ മുംബൈ ഭീകരാക്രമണത്തെ തുടർന്ന് വീണ്ടും സ്ഥിതിഗതികൾ വഷളായി. 2009-ൽ തീരുമാനിച്ചിരുന്ന ഇന്ത്യൻ ടീമിന്റെ പാകിസ്ഥാൻ ടൂർ ഇതോടെ റദ്ദാക്കി. അതിനുശേഷം ഇതുവരെ ഇന്ത്യൻ ടീം പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ അന്താരാഷ്ട്ര ടൂർണമെന്റുകളുടെ ഭാഗമായി ഇന്ത്യയിൽ കളിച്ചിട്ടുണ്ട് എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബൈലാറ്ററൽ ടെസ്റ്റ് അങ്ങനെയുള്ള മത്സരങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. അന്നത്തെ ടൂർ ക്യാൻസൽ ചെയ്തത് കൂടാതെ IPL-ൽ കളിച്ചിരുന്ന ഷാഹിദ് അഫ്രീദി, ഷോയിബ് അക്തർ, ഷുഹൈബ് മാലിക് തുടങ്ങിയ എല്ലാ പാകിസ്ഥാൻ കളിക്കാരെയും ടൂർണമെന്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇതുവരെ ഒരു പാകിസ്ഥാൻ കളിക്കാരനും ലോകത്തെ ഏറ്റവും പ്രതിഫലമുള്ള ക്രിക്കറ്റ് ലീഗായ IPL-ൽ പങ്കെടുത്തിട്ടില്ല. തുടർന്ന് 2011-ൽ ഇന്ത്യയിൽ നടന്ന ക്രിക്കറ്റ് ലോകകപ്പിൽ മൊഹാലിയിൽ വെച്ച് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സെമി ഫൈനൽ കാണാൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുകയും യൂസഫ് റാസ ഗിലാനി മത്സരം കാണാൻ എത്തുകയും ചെയ്തു. പിന്നാലെ 2012-ൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഒരു ഏകദിന പരമ്പരക്കായി ഇന്ത്യയിലെത്തി.
ഈ സീരീസ് ഇരു രാജ്യത്തെയും ജനങ്ങളുടെ മനസ്സിലെ പരസ്പര വൈര്യം കുറക്കുന്നതിന് സഹായിച്ചു എന്ന് അന്ന് ഇരു പ്രധാനമന്ത്രിമാരും അഭിപ്രായപ്പെട്ടിരുന്നു. അത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. എന്നാൽ മാറിയ കാലത്തെ ഇന്ത്യയിൽ മുൻകാലങ്ങളിലെ പോലെ സൗഹാർദ്ദം വളർത്താനായി കായിക മത്സരങ്ങൾ കളിക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന സംശയമുയർത്തുകയാണ് സമകാല സാഹചര്യം. സൈബർ ആക്രമണം സെവാഗിനെതിരെ നടക്കുമ്പോഴും ഇത് ഊന്നി പറയുന്ന ഒരു സൂചന ഇതിനകത്തുണ്ട്. കഴിഞ്ഞ മാസം നടന്ന ലെജൻഡ്സ് ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ വാക്ക് ഓവർ നൽകിയിരുന്നു. അതിലൊന്ന് സെമി ഫൈനലായിരുന്നു എന്നതും പ്രസക്തമാണ്. ഫലത്തിൽ മത്സരം കളിക്കാതെ തന്നെ പാകിസ്ഥാൻ ഫൈനലിലെത്തി. അന്ന് ടീമിലെ പല കളിക്കാരും കളിക്കണ്ട എന്ന തീരുമാനത്തിലെത്തിയത് സെവാഗിനെതിരെയുള്ള ഈ ആക്രമണം അവർക്കു നേരെ ഉണ്ടാകും എന്നതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാവണം. ബാൽ താക്കറെ ക്രിക്കറ്റ് പിച്ച് മാത്രമേ നശിപ്പിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ദേശദ്രോഹികളായി മുദ്രകുത്തിയാൽ ആക്രമണത്തിന്റെ തലം ഏത് അറ്റം വരെ പോകും എന്ന് ആർക്കും പറയാനാവില്ല. ജീവിതം മുഴുവൻ ജയിലറകളിൽ കഴിയുന്ന എത്രയോ പേർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി അവർ തടവറയിൽ കിടക്കുന്ന സാഹചര്യം നമുക്കറിയാം, ഒരു കുറ്റവും ചെയ്യാത്തവർ പോലും. എന്തായാലും ഏഷ്യാകപ്പ് കാണുന്നത് ബഹിഷ്കരിക്കാനും സോണി ചാനലുകൾ ബഹിഷ്കരിക്കാനുമുള്ള ആഹ്വാനങ്ങളും ഹാഷ്ടാഗുകളും ആരംഭിച്ചു കഴിഞ്ഞു. മുമ്പ് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ വിവാഹം കഴിച്ച സാനിയ മിർസയെയും ഇതേപോലെ പലതവണ ഇത്തരക്കാർ ആക്രമിച്ചിട്ടുണ്ട്. സെവാഗ് നിലവിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കളിക്കളത്തിൽ ഏത് കൊലകൊമ്പന്മാരെയും ബൗണ്ടറി കപ്പുറത്തേക്ക് പായിക്കുന്ന സെവാഗ് അതേ വീര്യത്തോടെ ഈ വെട്ടുകിളികളെ പായിക്കുമോ അതോ കീഴടങ്ങുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം തിരിച്ചടിക്കുന്നത് മറ്റു പല പ്രതികരണങ്ങളും ഉണ്ടാക്കിയേക്കാമെന്ന് ഓരോരുത്തർക്കും അറിയാം. സെവാഗിനും അത് നന്നായി അറിയാം. കാരണം സെവാഗ് ഇന്ത്യയിലാണ് ഇന്ന് ജീവിക്കുന്നത്. നിലവിൽ ഏഷ്യാകപ്പ് ഫിക്സ്ചറിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി 2025 സെപ്റ്റംബർ 14-ന് ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് മത്സരം ഉണ്ട്. BCCIയും കേന്ദ്ര സർക്കാരും ഇതുവരെ ഈ മത്സരം കളിക്കുമോ ഇല്ലയോ എന്ന നിലപാട് എടുത്തതായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള മത്സരങ്ങൾ പാടില്ല എന്ന തീവ്ര ദേശീയവാദികളുടെ ഈ ഭീഷണിയുടെ സാഹചര്യത്തിൽ ഈ മത്സരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ തുടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ഈ സാഹചര്യത്തിൽ സെവാഗിനെ പോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ വലിയ ആദരവ് നേടിയ കളിക്കാരൻ ഇങ്ങനെയൊരു പ്രതികരണത്തിൻ്റെ പേരിൽ, ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ നേരിടുന്ന രാജ്യദ്രോഹി എന്ന ഭീഷണി പ്രചരണം, ഹേറ്റ് ക്യാമ്പയിൻ ചില്ലറയല്ല നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഭീഷണികൾ എന്ന് വ്യക്തമാക്കുന്നതാണ്. അതിൽ പ്രധാനം ആ പരസ്യത്തിൻ്റെ ഉള്ളടക്കമാണ് എന്നതാണ് കൂടുതൽ പേടിപ്പിക്കുന്ന വസ്തുത. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാവരും ഒരുങ്ങുന്ന സൗഹാർദ്ദത്തിൻ്റെ ഒരു ലോകം സ്വപ്നം കാണുന്നവർക്ക് മുന്നിലേക്കാണ് ഈ പരസ്യ ഭീഷണികൾ വരുന്നത്. അത് കേവലം പാകിസ്ഥാൻ്റെ പരാജയത്തിൽ സന്തോഷിക്കുന്ന സമൂഹമായിട്ട് പോലും അവർക്ക് ഈ sang parivar പ്രൊഫൈലുകൾ അടക്കമുള്ള വിദ്വേഷ പ്രചരണം നടത്തുന്ന ആളുകൾക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ ടീമും ഇന്ത്യയും തമ്മിലുള്ള മത്സരത്തിൻ്റെ ഒടുവിൽ പാകിസ്ഥാൻ പരാജയപ്പെടുകയും അവിടെ പ്രാർത്ഥിക്കുന്നതൊരു മുസൽമാനാണ് എന്നുള്ളതും ഒപ്പം ആ പരാജയത്തിൽ ഇന്ത്യയുടെ വിജയത്തിൽ ആഹ്ലാദിക്കുന്നു എന്നുള്ളതും എങ്ങനെയാണ് രാജ്യദ്രോഹി പട്ടത്തിനുള്ള കാരണമാവുക എന്ന് നമ്മൾ ആലോചിച്ചാൽ ഒരെത്തും പിടിയും കിട്ടില്ല. അപ്പോഴാണ് ഒരേയൊരു കാരണമാണ് പാകിസ്ഥാൻ പരാജയപ്പെടുന്നത് ഒരു മുസ്ലിം ആഗ്രഹിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം യഥാർത്ഥത്തിൽ ഈ ഹേറ്റ് ക്യാമ്പയിന് മുന്നിട്ട് ഇറങ്ങുന്ന ആളുകളുടെ യഥാർത്ഥത്തിൽ ദേശദ്രോഹ മുഖം പുറത്തേക്ക് വരുത്തി തീർക്കുന്ന മനോഭാവം നമുക്ക് മുന്നിലേക്ക് വരുന്നത്. അതാണ് ഇന്ത്യയുടെ ഐക്യം എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ വിഭജന കാലത്ത് ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകാൻ സാധ്യതയുണ്ടായിരുന്ന ആളുകളൊക്കെ പോയ സമയത്തും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകാതെ ഇന്ത്യക്കാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുസൽമാന്മാരാണ് ഇവിടെ ബാക്കിയുള്ളത്. ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ഇന്ത്യക്കാർ അവർ പാകിസ്ഥാനിലേക്ക് പോകാതെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നത് ഇന്ത്യക്കാരായി ജീവിക്കാനാണ്. ഇന്ത്യക്കാരായി ജീവിക്കുമ്പോൾ ഒരു ഭാരതീയൻ്റെ എല്ലാ മനോഭാവങ്ങളും എല്ലാ വ്യക്തിത്വവും അടങ്ങുന്ന ഒരാളായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. എന്നാൽ അങ്ങനെ ഉള്ള വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി ഇന്ത്യ വിജയിക്കുമ്പോൾ ആഹ്ലാദിക്കുന്ന ഒരാളെ ഈ ഒരാളാകരുത് അവർ എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് ഈ വർഗീയ തീവ്ര ദേശീയവാദം മാറുന്നു എന്നിടത്ത് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യയെ ഞെട്ടിപ്പിക്കുന്ന നമ്മുടെ സങ്കല്പത്തിലുള്ള ഇന്ത്യ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട സാഹചര്യമാണ് ആണുള്ളത്. ഒരുപക്ഷെ ഭരണഘടനയും അംബേദ്കർ വിഭാവനം ചെയ്ത ഇന്ത്യ എങ്ങനെയായിരിക്കണം എന്നുള്ളതും വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കുന്ന സാഹചര്യമാണ് ഈ ഹേറ്റ് ക്യാമ്പയിൻ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. സെവാഗ് ഈ പരസ്യചിത്രം മുന്നോട്ട് വെക്കുമ്പോൾ വലിയൊരു സന്ദേശം ലോകത്തിന് മുന്നിലേക്ക് നമ്മൾ നൽകുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യക്കെതിരെ വലിയ തോതിലുള്ള വ്യാജമായും അല്ലാതെയുമുള്ള വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യ യഥാർത്ഥത്തിലുള്ള ഇന്ത്യ ഇങ്ങനെയാണ് എന്ന് വരച്ചു കാട്ടുന്നൊരു പരസ്യമാണ് ഈ പരസ്യം. സോണി ലിവിലെ ഈ പരസ്യത്തെ വെറും കച്ചവട പരസ്യം എന്ന് തള്ളിക്കളയേണ്ടതുമല്ല. ഈ ഹേറ്റ് ക്യാമ്പയിൻ അത് പിള്ളേര് കളിയാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ടതുമല്ല. ഇന്ത്യ എന്താണ് എന്ന് കാണിച്ചു തരുന്നതാണ് ഈ പരസ്യവും അതിൻ്റെ താഴെ വരുന്ന ഹേറ്റ് ക്യാമ്പയിനും. നന്ദി, നമസ്കാരം.